ഈശോയിൽ പ്രിയമുള്ളവരെ, സുവിശേഷം എന്ന പുസ്തകം, ആ ഒരു ഗ്രന്ഥത്തിൽ ദൈവം എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് അത് മാംസമായി മാറുന്നത്. വചനം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ മാംസമായി മാറുന്നു. അപ്പോൾ അത് ഒരു പുതിയ ചിന്തയായോ പുതിയ അനുഭവമായോ ഒക്കെ മാറുന്നു. രണ്ടായിരത്തി പതിനേഴില് എനിക്ക് ദൈവാനുഭവം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വായിച്ച വചനഭാഗമുണ്ട്, പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ. സോ രണ്ടായിരത്തി പതിനേഴ് ഞാൻ സ്പിരിച്വൽ ഈശോ ഉണ്ട് അല്ലെങ്കിൽ ദൈവ അനുഭവത്തിലേക്ക് വന്ന ആ മൊമെന്റിൽ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. അന്ന് ഈ ഈ വിഷയം, ഈ ഒരു വചനഭാഗം കാണിച്ചിട്ട് എന്നോട് സംസാരിച്ച ഒരു ചേച്ചി എന്നോട് പറഞ്ഞത്, പതിനഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട്, ഒരു മോശം, ഒരു ഭയപ്പെടുത്തുന്ന ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു വചനഭാഗം എനിക്ക് ഇരുപത്തഞ്ചാമത്തെ വയസ്സ്, പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴില് എനിക്ക് വിശുദ്ധ ബൈബിളിലൂടെ കാണിച്ചു തരികയായിരുന്നു. നിങ്ങൾക്കിത് അറിയോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പുതിയ ആളുകളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവും. ഞാൻ പല ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ദൈവമുണ്ട് എന്നൊരു ചിന്തയിലേക്ക് ഞാൻ വരുന്നത്. അതായത് എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന ഒരാളുണ്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ വരുന്നു. പിന്നെ എന്നിലൊരു ദൈവാന്വേഷണം ഉടലെടുക്കുന്നു. ദൈവം ആരാണ്, എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു അന്വേഷണം ഉടലെടുക്കുന്നു. പിന്നീട് പുസ്തകങ്ങൾ വായിച്ചും വചനം വായിച്ചും ബൈബിള് പഠിക്കാൻ ശ്രമിച്ചുമൊക്കെ, മറ്റുള്ളവരുടെ ഒന്നും പോലെയല്ല കേട്ടോ ബൈബിള് പഠിക്കാൻ ശ്രമിച്ചത്, എൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെ ഈ സുവിശേഷം സഹായകരമാകും എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നതും എൻ്റെ ജീവിതത്തിൽ അത് എങ്ങനെ സഹായകരമായി അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതല്ലാതെ ഒരു ഒഫീഷ്യലായിട്ടുള്ള പ്രൊഫ ഒരു വല്ലാത്ത ഒരു വചന സ്റ്റഡി ഒന്നും ഞാൻ നടത്തിയിട്ടില്ല. നമ്മൾക്ക് സുവിശേഷം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആവുന്നത് അതിനെക്കുറിച്ചാണ്. സോ ഞാൻ എനിക്ക് മാത്രം അറിയാവുന്ന എൻ്റെ ഹൃദയ രഹസ്യം എന്നൊക്കെ പറയുന്ന പോലത്തെ എനിക്ക് മാത്രം അറിയാവുന്ന ഒരു അനുഭവത്തെ വചനത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവമുണ്ടെന്നൊരു ബോധ്യത്തിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ സുവിശേഷം മാംസമായി മാറും. സുവിശേഷം എന്ന വചനം മാംസമായിട്ട് മാറും. സോ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിലും സുവിശേഷത്തിന് യുണീക്കായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ഒരു വളർച്ച അല്ലെങ്കിൽ ഒരു അനുഭവം തരാൻ, ഒരു ഉത്തരമായി മാറാനൊക്കെ സാധിക്കും. അപ്പം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടി സുവിശേഷത്തിലുണ്ട്. അത് നിങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. എനിക്കിത് അറിയണം എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകണം. അതുപോലെ സുവിശേഷത്തിനെ നിങ്ങൾ ബഹുമാനിക്കുകയും ദൈവസ്വരം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്ത് ദൈവം നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കും. വ്യക്തിപരമായി ദൈവം സംസാരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കൺവിൻസിങ് ആയ തരത്തിലുള്ള ഒരു ഒരു അനുഭവങ്ങളായിരിക്കണം എല്ലാ കാലത്തും നിങ്ങൾക്കുണ്ടാകണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ ഞാൻ സുവിശേഷം പറയണം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ വളരെ റിലീജിയസ് ആയ ആളുകളോട് തന്നെ ചോദിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞത്, വിവാഹിതയായ സ്ത്രീയാണ് നിങ്ങൾ, വിവാഹിതയായ സ്ത്രീ കുടുംബജീവിതത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നോക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നാണ്. ആ ഉപദേശമാണ് ഞാൻ കേട്ടിരുന്നതെങ്കിൽ ഞാൻ ഇന്ന് ഈ യൂട്യൂബ് ചാനൽ നടത്തില്ലായിരുന്നു. എനിക്ക് ആ ഉപദേശം ഞാൻ കേട്ടു, പക്ഷെ എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന പ്രേരണ, എനിക്ക് കിട്ടുന്ന വചനഭാഗം, എന്നെ നയിക്കുന്ന ഒരു ദൈവശക്തി, ഇതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. സോ എനിക്ക് എൻ്റെ ഉള്ളിലെ ആ സ്വരത്തോട് നോ പറയാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ ചെറുതും വലുതുമായ സംഗതികളിൽ സുവിശേഷം വചനമായും മാംസമായുമൊക്കെ അവതരിക്കും. അപ്പം നിങ്ങൾക്ക് വചനമായിട്ട് ഒരു ബന്ധം ഉണ്ടാകണം. അപ്പോൾ ഇനി സപ്പോസ് വചനമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് എൽ പൊതു അഭിപ്രായങ്ങൾക്കുപരിയായിട്ട് അല്ലെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് നിയമം പറയുന്നത് ഇതാണ്, പക്ഷെ ദൈവം നിങ്ങളോട് സുവിശേഷത്തിലൂടെ സംസാരിക്കുന്നതും നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ നിങ്ങൾ അനുഭവിക്കുന്നതും ഡിഫറെൻ്റ് ആണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ ഏതാണ് ഫോളോ ചെയ്യേണ്ടത്? നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് നിങ്ങളുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ദൈവം എന്താണോ പ്രചോദിപ്പിക്കുന്നത് അതാണ്. പക്ഷെ ഈ ഹൃദയത്തിലുള്ള ദൈവാനുഭവത്തിലേക്ക് നിങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സാക്രിഫൈസുകൾ നടത്തേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഒരു സ്പിരിച്വൽ ജേണി കൂടി കൂടിയാണ് കേട്ടോ ഇത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന് നിങ്ങൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തിനോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവാൻ മാത്രമാണ്. ദൈവം ദൈവത്തിനോട് നിങ്ങൾക്ക് വിശ്വസ്തത ഉണ്ടാകുമ്പോൾ ദൈവം നിങ്ങളോടും വിശ്വസ്തത പുലർത്തും. സോ ഒരു സാഹചര്യത്തിലും ദൈവം നിങ്ങളെ ഉപേക്ഷിക്കില്ല. അതായത് ഈവൻ നിങ്ങളൊരു ശരിയല്ലാത്ത കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ പോലും, നിങ്ങൾ അറിയാതെയോ അബദ്ധത്തിലോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ദൈവം ഒരിക്കലും എന്താ പറയുക വിട്ടുകളയില്ല. അതായത് ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾ വീണേക്കാം, പക്ഷെ മാരകമായിരിക്കാതെ വിടും. അതായത് നിങ്ങൾക്ക് നിങ്ങൾ സ്വയം ദൈവത്തെ കേൾക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ സ്വയം ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അബദ്ധങ്ങൾ പറ്റും. കാരണം നമ്മളെ നയിക്കാൻ ഒരാളില്ല, നമ്മൾ ദൈവത്തിന്റെ സ്വരമാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സുവിശേഷം പറഞ്ഞാൽ നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തേക്കാം. ഞാൻ അങ്ങനെ പല മണ്ടത്തരങ്ങളും ചെയ്തിട്ടുണ്ട്, ചെയ്തേക്കാം. പക്ഷെ അത് ഞാൻ മണ്ടത്തരമാണ് ചെയ്തതെങ്കിലും അതിലും ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പം ഇത് നിങ്ങളും നിങ്ങളും ദൈവം തമ്മിലുള്ള ഒരു ജേണിയാണ്. അപ്പൊ ഇതിനകത്ത് മൂന്നാമതൊരാൾ, ഇപ്പൊ കൗൺസിലിംഗ് ഞാൻ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സ് കലുഷിതമായിരിക്കും, നിങ്ങൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ സ്വരം കേൾക്കാൻ പറ്റില്ല. ദൈവം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ജീവിതചര്യ ഉണ്ടാവണം, നിങ്ങൾക്കൊരു ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഒന്നാമത്തെ കാര്യം, മാനസികമായ ഡിസ്റ്റർബൻസുകൾ നിങ്ങൾ ഒഴിവാക്കണം. അത് ഉണ്ടാകും, അതുണ്ടാകും, അത് ഗ്രാജുവലായിട്ട് വളരുന്ന ഒരു സംഗതി. അതായത് ആദ്യകാലങ്ങളിൽ ഞാൻ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു, സോഷ്യൽ മീഡിയ ഓഫ് ചെയ്തു, ആരും അധികം ആരോടും സംസാരിക്കില്ല, പ്രവ- ആരോടും കോണ്ടാക്ട് ചെയ്യില്ലാതെ ഞാൻ എന്ത് ചെയ്തു, ഇതിൽ മാത്രം ശ്രദ്ധിച്ചു. അപ്പൊ ഞാൻ എന്നെക്കുറിച്ച് പലരും അത് പറയുന്നുണ്ട് ഇത് പറയുന്നുണ്ട്, ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഞാൻ ബൈബിളിൽ മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു. കുറച്ച് കഴിഞ്ഞു എനിക്ക് ഞാൻ ഇതിൽ ഈ ഒരു അടിസ്ഥാനം, എൻ്റെ അടിസ്ഥാനം സുവിശേഷത്തിലുള്ള എൻ്റെ അടിസ്ഥാനം ബൈബിൾ മുഴുവൻ വായിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ മൊബൈൽ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം മൊബൈൽ യൂസ് ചെയ്താലും എനിക്ക് സുവിശേഷമായിട്ടുള്ള ബന്ധത്തിൽ മാറ്റം വരുന്നില്ല. അതുപോലെ നിങ്ങൾ ഗ്രാജുവലായിട്ട് വളരണം. പിന്നെ ഞാൻ മൊബൈൽ യൂസ് ചെയ്യുന്നു, സുവിശേഷം പറയുന്നു, അപ്പോഴും ഞാൻ ഈ കണക്ഷൻ കീപ്പ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് സ്വരമില്ലാത്ത ഒരിടത്തേക്ക് പോകണം. പക്ഷെ പിന്നീട് നിങ്ങൾ സ്വരമുള്ള ഇടത്തിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു മെഡിറ്റേഷൻ മോഡിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് മനസ്സിനെ ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള വളർച്ചയാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു റിലീജിയസ് ആയൊരു ഒരു ചാനൽ ആയതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത് നിങ്ങൾ ഈ ഉള്ളിലുള്ള ദൈവത്തെ കേൾക്കണമെന്ന്. ഇനി ഇതല്ല എങ്കിൽ മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ ഇതിനെ പറയുവാണെങ്കിൽ ഇൻറ്റ്യൂഷനുകളെ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് തോന്നും, നിങ്ങളുടെ ഉള്ളിലിരുന്ന് ബൈബിളിൽ പറയുന്നുണ്ട് നിങ്ങളുടെ മനസ്സിനെ കേൾക്കുക. ഇതിലും ക്ലിയർ ആയിട്ട് വേറെ ആർക്കാണ് ഇതിനെക്കുറിച്ച് അറിയാവുന്നത്? പക്ഷെ നിങ്ങളുടെ മനസ്സിനെ കേൾക്കണമെങ്കിൽ എന്താണ്, അവർ ആ അവർ പറയുന്നതും ഇവര് പറയുന്നതും അതും ഇതും, വെറുപ്പ്, ദേഷ്യം, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്ട്രെസ്, പക, ഇങ്ങനെ നമ്മുടെ മനസ്സിനെ കളങ്കിതമാക്കുന്ന, നമ്മുടെ മനസ്സിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ മനസ്സിന്റെ നന്മയെ, പ്യൂരിറ്റിയെ ഇല്ലാതാക്കുന്ന ഈ നല്ല വെള്ളത്തിലെ അഴുക്കൊക്കെ ഉണ്ടാവാൻ നമ്മൾ മാറ്റി അതിനെ പ്യൂരിഫൈ ചെയ്യില്ല. അതുപോലെ നമ്മുടെ മനസ്സിലൊരു പ്യൂരിഫിക്കേഷൻ നടക്കണം. അതിനെ പല സംഗതികളിൽ നിന്നും വിട്ടു നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്താന്ന് കരുതി കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് മനുഷ്യരുടെ ഇടയിലാണ്. അപ്പം ഒരു സമയത്ത് കർത്താവ് എന്നെ മനുഷ്യരിൽ നിന്ന് മാറ്റി നിർത്തി, മറ്റൊരു സമയത്ത് മനുഷ്യരുടെ ഇടയിലേക്ക് വന്നു. സോ ഇവര് പലതരത്തിലുള്ളവരാണ്, പല ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, പലരും പല രീതിയിൽ ബിഹേവ് ചെയ്യുന്നതാണ്. സോ എൻ്റെ ചാലഞ്ച് എന്താന്ന് വെച്ചാൽ, എൻ്റെ ഉള്ളിലുള്ള ഈ മനസമാധാനവും എൻ്റെ ഉള്ളിലുള്ള ദൈവിക ചൈതന്യത്തിന്റെ ശക്തിയും ഈ കാറ്റത്ത് ഉലയാൻ അതെ ഈ ഒരു അനുഭവങ്ങൾ കൊണ്ട്, മോശം അനുഭവങ്ങൾ, നമുക്ക് പാരവയ്ക്കുന്ന ആളുകൾ നമ്മളെ കുറിച്ച് കുറ്റം പറയുന്നവരല്ലെങ്കിൽ നമ്മൾ പോരായ്മ, ഞാൻ വളരെ വീക്കായിട്ടുള്ള ഒരാളായിട്ടും നമ്മൾ എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ടാവാം, പിന്നെ ഞാൻ അധികം ആരോടും സംസാരിക്കാറില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് കഴിവ് കുറഞ്ഞ ഒരാളായിട്ടും, ഞാൻ പ്രാപ്തിയില്ലാത്ത ഒരാളായിട്ടും, മെന്റലി സ്ട്രോങ് അല്ലാത്ത ഒരാളായിട്ടും ഒക്കെ എന്നെ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നുണ്ട്. സോ അതൊക്കെ അവർക്ക് അങ്ങനെ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർ അവർ ചിന്തിക്കുന്നതാണ്. അപ്പം ഇതിന് ഇതൊക്കെ എന്നെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, I experienced something. നമ്മളൊരു ദൈവിക ചൈതന്യത്തെ അനുഭവിച്ചു കഴിഞ്ഞാൽ ആ ചൈതന്യം നമ്മളെ നഷ്ടപ്പെടാതെ നമ്മൾ നോക്കണം. അത് ലൈഫ് ലോങ് കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ചാലഞ്ച്. ഇവിടെ നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ലോകം നിങ്ങളെ പരമാവധി നിങ്ങളെ നിങ്ങളെ പരീക്ഷിക്കും. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് പല മനുഷ്യരിലൂടെ ആയിരിക്കാം നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ നിങ്ങളെ വെറു വെറുപ്പിന്റെ അരൂപി നിങ്ങളെ ശല്യപ്പെടുത്തും. അങ്ങനെ വെറുത്ത് രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വെറുക്കുന്ന ഒരു മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവസ്വരത്തെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത വിധം നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല ദേഷ്യം തോന്നുന്ന ഒരു മുഖം മുന്നിലേക്ക് വരും. എന്നിട്ട് ആ അതല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് നമ്മൾ നമ്മൾ പറഞ്ഞു തുടങ്ങും. ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യ ബുദ്ധി ഇങ്ങനെയൊക്കെ വരും. ഞാൻ പലപ്പോഴും പലരോടും അങ്ങോട്ട് പോയി മിണ്ടുന്നതും അല്ലെങ്കിൽ പലരോടും പല കാര്യങ്ങളും മിണ്ടുന്നതും ഈ അവസ്ഥ മനസ്സിലുണ്ടാവാതിരിക്കാനാണ്. അതായത് നിങ്ങൾ വിവേക വിവേകമുള്ളവരായിരിക്കണം, വിവേകരഹിതമായിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്. പക്ഷെ നിങ്ങളുടെ മനസ്സിന്റെ ദൈവിക ചൈതന്യത്തെ, നിങ്ങളുടെ മനസ്സിന്റെ ശാന്തതയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ നിങ്ങൾ തടയണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഉള്ളിലെ ദൈവിക presence, the presence of God എന്ന് പറയുന്നത് അതിന്റെ പ്രകാശം കുറയാനും അതിന്റെ ശക്തി കുറയാനും സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ, ഇപ്പൊ ഞാൻ എന്നെ കളിയാക്കുന്നവരോട് തിരിച്ചൊന്നും പറയാറില്ല. ഞാൻ I am not that good, ഞാൻ അത്ര നല്ല ആളൊന്നല്ല, എനിക്ക് ദേഷ്യമൊക്കെ വരാറുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് ഞാൻ എല്ലാ പരാതിയും പറയും, കാരണം അവൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഞാൻ നേരിട്ട് ചിലപ്പോൾ അവരോടൊന്നും പറയാറില്ല. ഞാൻ വളരെ ഹെൽപ്ലെസ് ആവാറുണ്ട്. ഇതൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ വിഷമിക്കാറുണ്ട്, ഞാൻ കരയാറുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോൾ പലപ്പോഴും ഞാൻ പലതും ഒഴിവാക്കും. കാരണം അവർ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ദൈവത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അത് വേണ്ടാന്ന് വെക്കുവാണ്. അപ്പൊ നമ്മൾ കഴിവില്ലാത്ത ആളാ ബുദ്ധിയില്ലാത്ത ആളായിട്ടും ഒക്കെ അവർക്ക് തോന്നും, അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ. പക്ഷെ ബോൾഡായിട്ട് ഡിസിഷൻ എടുക്കേണ്ടിടത്ത് നിങ്ങൾ ബോൾഡായിട്ട് ഡിസിഷൻ എടുക്കണം. നിങ്ങളുടെ ലൈഫ് വെച്ചുകൊണ്ടുള്ള പന്തയങ്ങൾക്കൊന്നും നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ പറയേണ്ടടുത്ത് നിങ്ങൾ സംസാരിക്കുകയും വേണം. എല്ലാത്തിനും ടോളറേറ്റ് ചെയ്യുക എന്നുള്ളതല്ല ക്ഷമിക്കുക, മറക്കുക, പൊറുക്കുക എന്നുള്ളതിൻ്റെയൊക്കെ അർത്ഥം. നിങ്ങളുടെ ആത്മാവിന്റെ ശക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പിശാച് യേശുക്രിസ്തുവിനെ പരീക്ഷിച്ചു. പരീക്ഷിച്ച സമയത്ത് യേശുക്രിസ്തുവിനെ വേണമെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാമായിരുന്നില്ലേ? പക്ഷെ അദ്ദേഹത്തിന് പിശാചിന് കൊടുക്കേണ്ട മറുപടി അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൻ പറയുന്ന കാര്യങ്ങൾ യേശുവിനെ ബാധിക്കാതെയും യേശു ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ബൈബിളിലുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ കുറെ കാലം സാക്രിഫൈസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ മനസ്സിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ മനസ്സ് പറയുന്ന കാര്യം നിങ്ങൾ വചനമായിട്ട് തട്ടിച്ചു നോക്കണം. അതുമായിട്ട് ചേർന്ന് പോകുന്നതാണ്, മൊറാലിറ്റിക്ക് വിരുദ്ധമല്ല, ആരുടെയും ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ദൈവഹിതത്തിന് വിപരീതമല്ല, ഒരു ദൈവഹിതമാണ് തോന്നുവാണെങ്കിൽ അതെന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ അത് വിശ്വസിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളിങ്ങനെ സാക്രിഫൈസ് ചെയ്ത്, അതായത് പലതിലും ഞാൻ പോകുന്നില്ല, ഞാൻ പല പല ആ കൂട്ടത്തിൽ പോകില്ല, ഈ കൂട്ടത്തിൽ പോകില്ല, അങ്ങനെ നിങ്ങളൊരു ബെറ്റർ ലൈഫ് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ ഉള്ളിലെ ദൈവിക ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ നിങ്ങളുടെ ജീവിതം ആ ചൈതന്യം നോക്കിക്കോളും. അതായത് എൻ്റെ ജീവിതം എൻ്റെ ദൈവം നോക്കിക്കോളും. ഞാൻ അവനോടത്തോട് അവനോട് എന്തുമാത്രം, ദൈവത്തോട് ഞാൻ എന്തുമാത്രം വിശ്വസ്തത പുലർത്തുന്നോ അതിൻ്റെ പത്തരട്ടി ദൈവം എന്നോട് വിശ്വസ്തത പുലർത്തും. സോ ഇവിടെ നിങ്ങൾ മത്സരിക്കാൻ പോകണ്ട, നിങ്ങൾ തർക്കിക്കാൻ പോകണ്ട, നിങ്ങൾ യുദ്ധം ചെയ്യാൻ പോകണ്ട. വലിയൊരു കാലയളവുണ്ട് എനിക്ക്. I was totally helpless. എന്ത് ചെയ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഹെൽപ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? മിണ്ടരുത്. അങ്ങനത്തെ ഒരു എനിക്ക് വളരെ ഹെൽപ്ലെസ് ആയ, പ്രതികരിക്കാത്ത, പണം ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് അല്ല, എഡ്യൂക്കേഷൻ ഇല്ല, എല്ലാ തരത്തിലും ഞാൻ ഒന്നുമല്ലാത്ത ജീവിക്കുകയും അതിനെ ചൂഷണം ചെയ്ത് എന്നെ ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന, അതായത് എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ലെന്ന് അവർക്കറിയാം. അത് ഞാൻ നല്ല ആളാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല കേട്ടോ. ഞാനും സാധാരണ മനുഷ്യനെ പോലെ തന്നെയാണ്. എനിക്ക് ദേഷ്യം, ഇറിറ്റേഷൻ എല്ലാം വരാറുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് ചിലരോട് ക്ഷമിക്കുന്നതൊക്കെ, നാണം കെടുന്ന എല്ലാം ഉണ്ട്, എല്ലാം നിങ്ങളെ പോലെ തന്നെ എനിക്കെല്ലാം ഉണ്ട്. അപ്പം എന്താണ് എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ, ഈ ഇതിലൂടെയൊക്കെ ഞാൻ കടന്നു പോകുമ്പോൾ ഒരു ഒരു പ്രൊട്ടക്ഷൻ എനിക്കുണ്ട്. ആ പ്രൊട്ടക്ഷൻ എന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. മാറിയിട്ടില്ല, ആളുകൾ മാറിയിട്ടില്ല, സിറ്റുവേഷൻ മാറിയിട്ടില്ല. പക്ഷെ എനിക്ക് വേണ്ടതെല്ലാം തന്ന് എന്നെ പരിപാലിച്ച് എനിക്ക് വേ എന്നെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ദൈവത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനോ ഞാനൊരു യാത്ര പോവാണ്. അപ്പൊ ഞാൻ അപ്പുറത്തൊരാളുണ്ട്, അവരെന്നെ ചീത്ത വിളിക്കുന്നു, ഇപ്പുറത്തൊരാളുണ്ട്, അവരെന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു പറഞ്ഞാൽ എനിക്ക് യാത്ര പോയേ പറ്റൂ, എനിക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിയേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് ഞാൻ അവർക്ക് മറുപടി പറഞ്ഞ് ഇവർക്ക് മറുപടി പറഞ്ഞ് അവിടെ തന്നെ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം ലക്ഷ്യം തന്നെയാണ് ജയിക്കുന്നത്. നിങ്ങളെ മാനസികമായിട്ട് അസ്വസ്ഥപ്പെടുത്തുക, നിങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുക, നിങ്ങൾ നിങ്ങൾ തന്നെ ദേഷ്യത്തിലേക്കും വെറുപ്പിലേക്കും വന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങൾ സ്വയം നശിക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവിക ചൈതന്യം നശിക്കുക. നിങ്ങൾ സുവിശേഷം പഴയ നിയമത്തിലെ പ്രവാചകനോട് കഴുത സംസാരിക്കുന്ന ഭാഗമുണ്ട്. അപ്പം ഇസ്രായേൽ ജനത്തെ തോൽപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് അതിന് ആ കഴുത സംസാരിക്കുന്നതിന് അതുമായി മുമ്പ് അതിന് മുമ്പായിരിക്കണം ഒരു ഭാഗമുണ്ട്. ഇസ്രായേൽ ജനത്തെ തോൽപ്പിക്കാൻ എന്ത് ചെയ്യണം? ഇസ്രായേൽ ജനം എന്ന് പറയുന്നത് നിങ്ങളാണ്, ഞാനാണ്. ഒരു വ്യക്തിയെ നമ്മൾ ഇസ്രായേൽ ജനമായി കാണണം. എന്ത് ചെയ്യണം? എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുക. ഞാൻ കുറച്ച് ഞാൻ കുറച്ച് പ്രതികാര ചിന്തയോടുകൂടെ ജീവിക്കാൻ തുടങ്ങാം. ഞാൻ കുറച്ച് ക്ഷമിക്കാത്ത അവസ്ഥയോടുകൂടെ ജീവിക്കാൻ തുടങ്ങുക. പതുക്കെ നമ്മൾ വിചാരിക്കുന്ന എന്താ, നമ്മൾ ജയിക്കുകയാണെന്ന് വിചാരിക്കണം. ഞാൻ പ്രതികാരം ചെയ്യും, അപ്പൊ ഞാൻ വലിയ ആളാ, ഞാൻ പ്രതികാരം ചെയ്യും, ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് പറയുമ്പോൾ നമ്മൾ ജയിക്കുകയാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ മാനസിക ബല കുറയ്ക്കുകയാണ്. നമുക്ക് പിന്നെ പ്രതികാരത്തിലാണ്. നമുക്കിവിടെ എഫക്റ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കുറെ പ്രൊഡക്റ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ മറിച്ച് ശത്രുവിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ മാനസിക ബലം കുറയുന്നു, നമ്മുടെ ഉള്ളിലെ ദൈവിക ചൈതന്യത്തിന്റെ ശക്തി കുറയുന്നു. അപ്പൊ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യാൻ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കാൻ വേണ്ടി ആദ്യമൊക്കെ നല്ല നല്ല കാര്യങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഇത് നല്ലതാ, ഇതിലോട്ട് അങ്ങ് പോയിക്കോ, അല്ലെങ്കിൽ ഒരു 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 ബന്ധം അങ്ങ് സ്റ്റാർട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഇത് ഇതിങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനത്തിനെ വഴിതെറ്റിക്കാൻ നല്ല കാര്യങ്ങളാണ്. അതായത് ആപ്പിള് കാണിച്ചിട്ട് ഹവ്വായെ പ്രലോഭിപ്പിച്ചതുപോലെ ആയിട്ടുള്ള ആപ്പിളുകളാണ് നിങ്ങൾ ആദ്യം കാണുക. പിന്നെ നിങ്ങൾ ഇതിലൊന്നും പെടൂല എന്നവർക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ തുടങ്ങും. നിങ്ങളെ പ്രകോപിപ്പിക്കുക, നിങ്ങളെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുക, എങ്ങനെയെങ്കിലും നിങ്ങളെ തരം താഴ്ത്തി സംസാരിക്കുക, നിങ്ങളൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയും, ഇത് നിങ്ങളുടെ ജേണിയാണ്, നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളെ നിങ്ങൾ മുന്നോട്ട് പോയില്ല എങ്കിൽ, നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല എങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം വളരെ വേസ്റ്റ് ആയിട്ട് മാറും. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു കാനാൻ ദേശം ഉണ്ട്. ആ കാനാൻ ദേശത്തേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾ ശത്രുവിനെ തന്നെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ കാനാൻ ദേശമുണ്ട്, എനിക്കൊരു കാനാൻ ദേശമുണ്ട്, ഞാൻ അതിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ കൊടു എൻ്റെ ഉറപ്പ്, കാനാൻ ദേശത്ത് ഞാൻ എത്തും എന്നുള്ള എൻ്റെ ഉറപ്പ് ദൈവത്തോട് എൻ്റെ വിശ്വസ്തതയാണ്. ഞാൻ ചില കാര്യങ്ങൾ ചെയ്യില്ലെന്നും എൻ്റെ ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കില്ലെന്നുമുള്ള ഞാൻ ദൈവത്തിന് കൊടുത്തിട്ടുള്ള ആ ഒരു ഒരു ബന്ധം, ഒരു കണക്ഷനാണ്, ആ ഒരു വിശ്വസ്തതയാണ്. അതേ വിശ്വസ്തത എൻ്റെ ദൈവം എന്നോടും പാലിക്കും. ആ വിശ്വസ്തത കൊണ്ട് ഞാനും ഈ ഈജിപ്ത് ദേശത്ത് നിന്ന് മറികടന്ന് പല ശത്രു രാജ്യങ്ങൾ കടന്ന് എനിക്ക് ദൈവം ആഗ്രഹിച്ചിട്ടുള്ള അനുവദിച്ചിട്ടുള്ള സന്തോഷങ്ങളിലേക്ക് എത്തും. കാനാദേശം എന്ന് പറയുന്നത് മരണാനന്തര സ്വർഗമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. മരണാനന്തര സ്വർഗം ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ട്, സ്വർഗമുണ്ടെന്നുള്ളത് സത്യമാണ്, വിശ്വാസമാണ്. പക്ഷെ മരണത്തിന് മുമ്പ് തന്നെ ഒരു കാനാദേശം നമ്മളൊക്കെ കാത്തിരിക്കുന്നുണ്ട്. സന്തോഷത്തിന്റെ ഒരു ജീവിതം, സമാധാനത്തിന്റെ ഒരു ജീവിതം എല്ലാം കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് പോകാൻ തീർച്ചയായിട്ടും കുറച്ചൊക്കെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട്, സാക്രിഫൈസ് ചെയ്യേണ്ടതുണ്ട്, ദൈവത്തോട് വിശ്വസ്തത പുലർത്തേണ്ടതുണ്ട്. ഒന്നാം പ്രമാണം പാലിക്കുന്നവൻ എല്ലാറ്റിനും ഉപരിയായി ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ തീരുമാനിക്കുന്ന വേണ്ടി ദൈവം സ്വർഗം വിട്ട് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി സംസാരിക്കും, പൊരുതും. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളൊരു കോമാളിയായി കാണപ്പെടാം, ബലഹീനയായി കാണപ്പെടാം, കുറവുള്ളവനായി കാണപ്പെടാം, കഴിവില്ലാത്തവനായി കാണപ്പെടാം. പക്ഷെ ദൈവത്തെ പ്രതിയാണ് നീ ഊമനാകുന്നതെങ്കിൽ നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ദൈവമുണ്ട്. ദൈവത്തെ പ്രതിയാണ് നീ ബലഹീനനായി കാണപ്പെടുന്നതെങ്കിൽ നിന്റെ ബലമായി മാറുന്ന ഒരു കർത്താവുണ്ട്. ദൈവത്തെ പ്രതിയാണ് നിങ്ങൾ പ്രതികാരം ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നതെങ്കിൽ കണക്ക് ചോദിക്കേണ്ടത് പിന്നെ ദൈവത്തിന്റെ കടമയാണ്. അവരെ നശിപ്പിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, അവർ മാനസാന്തരത്തിലേക്ക് വരാൻ വേണ്ടി ദൈവം പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.